വീണ്ടും മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പതാം വചനത്തിൽ ദൈവത്തിന്റെ വചനം പറയുകയാണ്. പതിമൂന്നിന് നാൽപ്പതിൽ അവിടെയും വേർതിരിവ് കാണാൻ പറ്റും ദൈവമക്കളെ. എന്താ പറയുന്നത്?
കളകൾ ശേഖരിച്ച് അഗ്നിക്കിരയാക്കുന്നത് എങ്ങനെയോ
കളകൾ ശേഖരിച്ച് അഗ്നിക്കിരയാക്കുന്നത് വരെ.
അഗ്നിക്കിരയാക്കുന്നത് എങ്ങനെയോ അങ്ങനെ തന്നെ യുഗാന്തത്തിലും സംഭവിക്കും.
കണ്ടു, കളകൾ ശേഖരിച്ച്
അഗ്നിക്കിരയാക്കുന്നത് എങ്ങനെയോ അങ്ങനെ തന്നെ യുഗാന്തത്തിലും സംഭവിക്കും.
കളകളും ശ്രദ്ധിക്കണം, കളകൾ ഗോതമ്പ് രണ്ടും വേർതിരിക്കുകയാണ്, നെല്ലും പതിരും, അതുപോലെ കളയും വിളയും വേർതിരിക്കുകയാണ്. വീണ്ടും പന്ത്രണ്ടിന് നാൽപ്പത്തി ഒൻപതിൽ എന്താ വചനം പറയുന്നത്? ആ വാക്യം കൂടി നമുക്ക് ശ്രദ്ധിക്കാം. മത്തായിയുടെ സുവിശേഷം പതിമൂന്നിന് നാൽപ്പത്തി ഒൻപതിൽ യുഗാന്തത്തിലും
യുഗാന്തത്തിലും ഇതുപോലെ സംഭവിക്കും. ദൈവദൂതന്മാർ ദുഷ്ടന്മാരെ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കുകയും അഗ്നികുണ്ഡത്തിൽ എറിയുകയും.
ആ ശ്രദ്ധിക്കണം നമ്മള്, യുഗാന്ത്യത്തിൽ ഇതുപോലെ സംഭവിക്കും. ഏതുപോലെ? കണ്ടു, വേർതിരിവ്. എന്താണ് വേർതിരിക്കുന്നത്? കർത്താവിന്റെ ദൂതന്മാരെ ദുഷ്ടന്മാരെ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അതുകൊണ്ട് എൻ്റെ സഹോദരനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ കർത്താവായ യേശുവിന് വേണ്ടി, യേശുവിന്റെ വചനത്തിന് വേണ്ടി നീ സഹിക്കേണ്ടി വരുമ്പോൾ, നീ ഒറ്റപ്പെടുമ്പോൾ, നീ മാറ്റി നിർത്തപ്പെടുമ്പോൾ, നിന്നെ അവഹേളിക്കുമ്പോൾ, വചനത്തെ പ്രതി, വിശ്വാസത്തെ പ്രതി, അത് വീട്ടുകാരാകാം, സ്വന്തക്കാരാകാം, പ്രിയപ്പെട്ടവരാകാം, കൂടെ നിന്നവരാകാം, നിന്നെ അവഹേളിക്കുകയും നിന്ദിക്കുകയും ദുഷിക്കുകയും ചെയ്യുമ്പോൾ നീ ഭയപ്പെടേണ്ട. കർത്താവ് പറയാ, കർത്താവ് പറയാ, ദൈവദൂതന്മാർ, ദൈവദൂതന്മാർ യുഗാന്ത്യത്തിൽ, അന്ത്യവിധിയിൽ നിനക്ക് വേണ്ടി കർത്താവ് ഒരു ശ്രേഷ്ഠമായ സ്ഥാനം ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. നീതിമാന്മാരെ ദുഷ്ടന്മാരിൽ നിന്ന് കർത്താവിന്റെ ദൂതന്മാർ വേർതിരിക്കും. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരസ്പരം അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കൈ കൊടുത്ത് ആ മുഖത്ത് നോക്കി ആത്മനിറവോടെ പറഞ്ഞേ, എപ്പോഴും കാര്യങ്ങൾ സുഖമായി പോകുമെന്ന് വിചാരിക്കരുത്. പറഞ്ഞേ, എപ്പോഴും കാര്യങ്ങൾ എങ്ങനെ ജീവിച്ചാലും എങ്ങനെയൊക്കെ ജീവിച്ചാലും ഒരു കുഴപ്പമില്ലാതെ പോകാമെന്ന് വിചാരിക്കരുത് മക്കളെ. അത് വലിയ നുണയാണ്, പിശാചിന്റെ നുണയാണ്. അവൻ നുണയനും നുണയന്മാരുടെ പിതാവുമാണെന്ന് നമ്മുടെ കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി ഈ വേർതിരിവ് എപ്രകാരം ഉണ്ടാകുന്നത്? പ്രവർത്തികളുടെ അടിസ്ഥാനത്തില. പ്രവർത്തികളുടെ അടിസ്ഥാനം. സഹോദരങ്ങളെ, ഈ ലോകത്തിൽ നമ്മൾ എപ്രകാരമാണോ ജീവിക്കുന്നത്, ഈ ജീവിതമാണ് നമ്മുടെ നിത്യതയെ നിർണയിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? എല്ലാവരും ഒന്നും കൂടി ശ്രദ്ധിച്ചേ. ഈ ലോകത്തിൽ ഞാനും നിങ്ങളും എപ്രകാരമാണോ ജീവിക്കുന്നത്, ആ ജീവിതമാണ് നമ്മുടെ നിത്യതയെ നിർണയിക്കുന്നത്. നിത്യജീവനിലേക്കാണോ നിത്യമായ ശിക്ഷയിലേക്കാണോ എന്ന് നിർണയിക്കുന്നത് കർത്താവല്ല പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമാണ്. നമ്മുടെ ഈ ലോകത്തിലെ ജീവിതമാണ്. നമ്മൾ തെറ്റി തെറ്റിദ്ധരിക്കരുത്. ഇവിടെ നമുക്ക് ഇഷ്ടപ്പെട്ടതുപോലെയൊക്കെ ജീവിച്ചിട്ട് ഈ ലോകത്തിന്റെ സുഖങ്ങളും ഈ ലോകത്തിന്റെ ഇമ്പങ്ങളും ഈ ലോകത്തിന്റെ വെറിക്കൂത്തുകളും ആഭാസത്തരങ്ങളും ഈ ലോകത്തിന്റെ മ്ലേച്ഛതകളൊക്കെ നമ്മുടെ നൈമിഷികമായ സുഖങ്ങൾക്ക് വേണ്ടി അനുഭവിച്ചിട്ട് നമുക്ക് നിത്യമായ ജീവനിലേക്ക് പ്രവേശിക്കാൻ പറ്റുമെന്ന് നമ്മൾ ആരും കരുതരുത്. പൗലോസ് ശ്ലീഹ സഭയ്ക്ക് നൽകുന്ന ശക്തമായൊരു താക്കീതുണ്ട്. സെക്കൻഡ് തിമോത്തി രണ്ടാം അധ്യായം അഞ്ചാം വചനത്തിൽ എന്താണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? അവിടെ സെന്റ് പോൾ പറയുകയാണ്, നിയമാനുസൃതം
മത്സരിക്കാത്ത ഒരു കായിക അഭ്യാസിക്കും
നിയമാനുസൃതം മത്സരിക്കാത്ത ഒരു കായിക അഭ്യാസിക്ക്
കിരീടം ലഭിക്കുകയില്ല.
കിരീടം ലഭിക്കുകയില്ല. കായിക അഭ്യാസത്തിൽ നമുക്ക് കിരീടം കിട്ടണോ? സ്പോർട്സിലൊരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് നമ്മൾ കളിക്കണം. ആ നിയമം അനുസരിച്ച് നമ്മൾ കളിക്കണം. പന്ത് കളിയിലൊരു നിയമമുണ്ട്, ക്രിക്കറ്റ് കളിയിലൊരു നിയമമുണ്ട്, ഏത് മത്സരമാണെങ്കിലും അതൊരു നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് കളിച്ച് വിജയിച്ചാൽ മാത്രമേ കിരീടം കിട്ടുകയുള്ളൂ. ഹല്ലേലൂയ. നമുക്കറിയാം, ഒരു നാളിൽ അമേരിക്കയുടെ വലിയ ഓട്ടക്കാരിയായിരുന്നു മരിയ ജോൺസ്.
ഹല്ലേലൂയ,
അവൾക്ക് വലിയ സമ്മാനം കിട്ടി. ലോകത്തിലെ ഏറ്റവും വേഗത നിറഞ്ഞ ഓട്ടക്കാരിയായി ലോകം അവളെ പുകഴ്ത്തി. പക്ഷേ അവൾ പിടിക്കപ്പെട്ടു. അവൾ നിയമാനുസൃതമല്ല ഓടിയത്, ഉത്തേജക മരുന്ന് കഴിച്ചിരുന്നു. അവളുടെ ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടു പോയി. ബെൻ ജോൺസൺ, ഇന്ത്യയുടെ മിൽഖാ സിംഗ്, നമ്മുടെ കേരളത്തിന്റെ പ്രിയപ്പെട്ട താരം ഷൈനി വിൽസൺ, ഇവരൊക്കെ കിരീടം ഒരു സമയം നഷ്ടപ്പെട്ടു പോയി. അവർ ഓടാഞ്ഞിട്ടല്ല, അവർ കളിക്കാഞ്ഞിട്ടല്ല, നിയമാനുസൃതം നിയമാനുസൃതം അവരെ മത്സരിക്കാത്തത് കൊണ്ട് കിരീടം നഷ്ടപ്പെട്ടു പോയി. എൻ്റെ സഹോദരങ്ങളെ, ഈ ലോകത്തിൽ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചിട്ട് നിത്യജീവന്റെ കിരീടം കിട്ടുമെന്ന് നമ്മൾ ആരെങ്കിലും മോഹിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് ലഭിക്കുകയില്ല എന്ന് കർത്താവിന്റെ സത്യവചനം പഠിപ്പിക്കുകയാണ്. മനസ്സിലാകുന്നവർ ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ,
Hallelujah.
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 നമ്മുടെ പ്രവർത്തികൾ പ്രവർത്തികൾ കർത്താവ് പരിശോധിക്കും ദൈവമക്കളെ. ആരും അറിയുന്നില്ല, ആരും കാണുന്നില്ല നമ്മുടെ ചിന്ത അല്ലേ? പതിനായിരം സൂര്യനേക്കാൾ തേജസ്സുള്ള കർത്താവിന്റെ കണ്ണുകൾ എല്ലാം കാണുന്നുണ്ട്. God sees everything. വെളിപാടിന് പുസ്തകം ഇരുപത്തിരണ്ടിന്റെ പന്ത്രണ്ടിൽ വചനം പഠിപ്പിക്കുകയാണ്, ഇതാ ഞാൻ വേഗം വരുന്നു.
എൻ്റെ സമ്മാനവും ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഓരോരുത്തർക്കും സ്വന്തം പ്രവൃത്തികൾക്കനുസൃതം പ്രതിഫലം നൽകാനാണ് ഞാൻ വരുന്നത്.
ഒന്നുകൂടി വായിച്ച വചനം, ഇതാ ഞാൻ വേഗം വരുന്നു.
എൻ്റെ സമ്മാനവും ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഓരോരുത്തർക്കും സ്വന്തം പ്രവൃത്തികൾക്കനുസൃതം പ്രതിഫലം നൽകാനാണ്.
ശ്രദ്ധിക്കണമേ സഹോദരങ്ങളെ, കർത്താവ് എപ്രകാരമാണ് സമ്മാനം നൽകുന്നത്, പ്രതിഫലം നൽകുന്നത്? ശ്രദ്ധിക്കണമേ. പദവി നോക്കിയല്ല, പൊസിഷൻ നോക്കിയല്ല, പ്രവർത്തികൾക്കനുസൃതമായി, പ്രവർത്തികൾക്കനുസൃതമായി നമ്മൾ നിത്യജീവനിലേക്കാണോ നിത്യമായ ശിക്ഷയിലേക്കാണോ ഇത് നിർണയിക്കപ്പെടുന്നത്? കർത്താവിന്റെ വചനം പഠിപ്പിക്കുകയാ, നമ്മുടെ പ്രവർത്തികളുടെ അടിസ്ഥാനത്തിലാണ്.